ഡ്രൈവിംഗ് സ്കൂളുകാരെ വയറ്റത്തടിച്ചു എന്ന് പറഞ്ഞ് പാവപ്പെട്ടവരാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഞാൻ കാര്യം പറയാം. നൂറ്റി എൺപത്തിരണ്ട് പേരെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ പഠിപ്പിച്ചപ്പോൾ കെ എസ് ആർ ടി C വന്ന വരുമാനം പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയാണ്. ആലോചിക്കണം, പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂളുകാരെ വയറ്റത്ത് ഗണേഷ് കുമാർ അടിച്ചെന്നാണ് പറഞ്ഞത്.
K S R T C driving സ്കൂളിലെ ആദ്യ ബാച്ച് വിജയികൾക്കുള്ള ഡ്രൈവിംഗ് ലൈസൻസ് വിതരണം ചെയ്തു. ആനയറ K S R T C Swift ആസ്ഥാനത്തായിരുന്നു ചടങ്ങ്. കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചവർക്ക് ഇനി മറ്റൊരു പരിശീലനത്തിന്റെ ആവശ്യമില്ലാതെ തന്നെ ആത്മവിശ്വാസത്തോടെ സ്വയം വണ്ടി ഓടിച്ചു പോകുവാൻ കഴിയുന്നുണ്ടെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. കൃത്യമായി പഠിപ്പിച്ചാൽ കൃത്യമായി വണ്ടി ഓടിക്കുമെന്ന് കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂൾ തെളിയിച്ചെന്നും അദ്ദേഹം പറഞ്ഞു.
കാരണം ഞാനന്ന് മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾ ഇവിടെ നിന്ന് വണ്ടി ഓടിച്ചു പോകാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഡ്രൈവിംഗ് പഠിച്ച് വെച്ച് ലൈസൻസ് എടുത്തതിന് ശേഷം പിന്നെ വണ്ടി ഓടിക്കാൻ വേറെ പൈസ ചിലവാക്കുന്ന പരിപാടിയില്ല. അന്ന് ഞാൻ ഇത് പറയുമ്പോൾ പലരും, പല സാ രാഷ്ട്രീയ പ്രവർത്തകരും പല മാധ്യമ പ്രവർത്തകരും പറഞ്ഞു, പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂളുകാരെ വയറ്റത്തടിച്ചു എന്നാണ് പറഞ്ഞത്. അതിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ഈ ചാർജ് കുറച്ച് നല്ല രീതിയിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ കെ എസ് ആർ ടി C തീരുമാനിച്ചു. മറ്റുള്ളവർ വാങ്ങിയിരുന്നതിനേക്കാൾ കുറച്ച് പൈസ വാങ്ങിക്കൊണ്ട് ഫീസ് ഈടാക്കിക്കൊണ്ട് ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ തീരുമാനിച്ചു. ഹെവി വെഹിക്കിൾ അടക്കമുള്ള ലൈസൻസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലെ നാൽപ്പത് പേര് പരീക്ഷയിൽ പങ്കെടുത്തു. ഒരു ദിവസം നാൽപ്പത് ലൈസൻസാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനുവേണ്ടി ഒരു പ്രത്യേക പരീക്ഷ വെച്ചപ്പോൾ അതിൽ മുപ്പത്തിനാല് പേരും വിജയിച്ചു. ആറ് പേർക്കാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അടുത്ത ടെസ്റ്റിൽ അവർ കയറി വരും. മുപ്പത്തിയാറ് പേര് നമ്മുടെ ആദ്യത്തെ ബാച്ചിൽ തന്നെ വിജയിച്ചു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. അതിൽ നിങ്ങൾ ആലോചിക്കണം, നൂറ്റി എൺപത്തിരണ്ട് പേർക്കാണ് പ്രവേശനം നൽകിയിരിക്കുന്നത്. അതിൽ മുപ്പത്താറ് പേര് ഇന്ന് പുറത്തേക്ക് പോകുന്നു. ബാക്കിയുള്ളവർ ട്രെയിനിങ്ങിൻ്റെ വിവിധ ഘട്ടങ്ങളിലാണ്. പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂളുകാരെ വയറ്റത്തടിച്ചു എന്ന് പറഞ്ഞ് പാവപ്പെട്ടവരാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഞാൻ കാര്യം പറയാം. നൂറ്റി എൺപത്തിരണ്ട് പേരെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ പഠിപ്പിച്ചപ്പോൾ കെ എസ് ആർ ടി C വന്ന വരുമാനം പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയാണ്. ആലോചിക്കണം, പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂളുകാരെ വയറ്റത്ത് ഗണേഷ് കുമാർ അടിച്ചെന്നാണ് പറഞ്ഞത്. ഇതാണ് ഇവിടെ നടന്നത്. ഇതിനേക്കാൾ കൂടുതൽ പണം വാങ്ങി, ഇതിനേക്കാൾ തല്ലിപ്പൊളി വാഹനം ഉപയോഗിച്ച് തോന്നിയതുപോലെ ഡ്രൈവിംഗ് പഠിപ്പിക്കുകയും അത് വണ്ടി ഓടിക്കാൻ കൊള്ളാതാവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടും അപ്പം എന്തായിരിക്കും ലാഭം? വരുമാനം ഇതാണ്. ഈ വരുമാനത്തിൽ സ്റ്റാഫിൻ്റെ ശമ്പളവും വണ്ടിയുടെ ഡീസലും, പുതിയ വണ്ടിയാണ് വാങ്ങിച്ചത്, പുതിയ ബൈക്ക്, പുതിയ ബസ്, കാറ്, എല്ലാം പുതിയതാണ്. ബസ് ഒഴിച്ചെല്ലാം പുതിയതാണ്. ബസ് മാത്രമേ ഉള്ളൂ ഒരു പഴയ വണ്ടി കെ എസ് ആർ ടി സിയുടെ വണ്ടി ഓടുന്നത്. പക്ഷെ ബാക്കിയെല്ലാം പുതിയതാണ്. എല്ലാ സംവിധാനങ്ങളും പുതിയതായി സ്ഥാപിച്ചിരിക്കുകയാണ് ട്രെയിനിങ് സെൻറ്ററിൽ. മാത്രമല്ല തിയറി ക്ലാസ്സുകളുണ്ട്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാർ ഇവരെ പാഠങ്ങൾ പഠിപ്പിക്കാൻ വന്നിരുന്നു. അവരെ നിയമത്തെക്കുറിച്ചുള്ള അവബോധം കുട്ടികൾക്കുണ്ടാക്കി. അങ്ങനെയെല്ലാം ചെയ്തിട്ടും കുറഞ്ഞ ഫീസ് വാങ്ങിയിട്ട് നമുക്ക് പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി വരെ എങ്ങനെ പോട്ടെ, ഒരു കണക്കനുസരിച്ച് ഇതിലൊരു ആറ് ലക്ഷം ഏഴ് ലക്ഷം രൂപ നമ്മൾ ചെലവെന്ന് വിചാരിക്കുന്നത്.
അപ്പൊ പിന്നെയും ബാക്കിയുണ്ടല്ലോ. ഈ പതിനഞ്ച് ലക്ഷത്തിൽ ഏഴ് പോയി കഴിഞ്ഞാൽ പിന്നെ എട്ടോ എടു ഏഴ് വേണ്ട, എട്ടെടുത്തോ, ബാക്കി കിടപ്പുണ്ടല്ലോ ഏഴ് ലക്ഷം. അപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾ നഷ്ടമാണ് എന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിരുന്നു. ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന പാവങ്ങളാണ്, അവരെ പള്ളക്കടിക്കുകയാണ്. നന്നായിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കില്ല എന്ന വാശിയായിരുന്നു. പക്ഷേ കേരളത്തിലെ ജനങ്ങളും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒറ്റക്കെട്ടായി നല്ലൊരു ലൈസൻസ് എന്ന മുദ്രാവാക്യത്തിന് കൂടെ നിന്നു.
പൊതുജനങ്ങൾക്കും K S R T C ജീവനക്കാർക്കും ഉന്നത നിലവാരത്തിലുള്ള ഡ്രൈവിംഗ് പരിശീലനം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ഈ വർഷം ജൂൺ ഇരുപത്തിയാറിനാണ് K S R T C driving school പ്രവർത്തനം തുടങ്ങിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂളിലെ ആദ്യ ബാച്ചാണ് പഠനം പൂർത്തിയാക്കി ലൈസൻസ് നേടി പുറത്തിറങ്ങിയിരിക്കുന്നത്. bharathvision, Thiruvananthapuram.